ഹായ് സുഹൃത്തുക്കളെ, ഫാമേഴ്സ് ഫ്രണ്ട്സിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് മഴയൊക്കെ കിട്ടിത്തുടങ്ങി. നമ്മളെ പച്ചക്കറിയൊക്കെ ഇതാ വെണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. പച്ചക്കറിയൊക്കെ പൂവിട്ട് പുതിയതായിട്ട് പൂവൊക്കെ ഇട്ടിതാ ഒക്കെ ഉണ്ടാകുന്നുണ്ട്, വഴുതിനതൊക്കെ. അപ്പോൾ ഞാനിന്ന് വന്നത് നമ്മളെ വാഴ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഒരു മാസമായി ഈ കന്ന് നട്ടിട്ട്, നേന്ത്രവാഴ കന്ന് പറിച്ച് നട്ടതാണ്. ഇനിയിപ്പോൾ ഒരു മാസമായ കന്നാണ്. അപ്പോൾ ഞാൻ ഇതിന് ഇന്ന് തുറന്ന് വളം ചേർക്കാന്ന്. അപ്പോൾ അതിൻ്റെ വിധാനം നിങ്ങൾ കാണിക്കുന്നത്. ആദ്യമായി ഇത് തുറന്ന് ഇതാ ഈ പരുവത്തിലിങ്ങനെ തുറന്ന് വൃത്തിയാക്കി അതിൻ്റെ ചുവടൊക്കെ വൃത്തിയാക്കി മണ്ണൊക്കെ കോരി ഇങ്ങോട്ടിരിക്കാന്ന്. ഇതാ ഇതാ മണ്ണൊക്കെ ഇവിടെയൊക്കെ കോരിയിട്ടു. അപ്പോൾ അതിൽ നമ്മളെ ചാരം വെണ്ണീരിട്ട് കൊടുത്തു. അതിന് ശേഷം ഇതാ കുറച്ച് വേപ്പ് പിണ്ണാക്കിട്ട് കൊടുക്കാന്ന്. നമ്മൾ കുറച്ച് വേപ്പ് പിണ്ണാക്ക് ഇതാ വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ ശേഷം ഇതാ എല്ല് പൊടി, കാരണം ജൈവ വളമാണ്, ഇംഗ്ലീഷ് വളമല്ല, ജൈവ വളമാണ് ഞാൻ കൂടുതൽ ചേർക്കുന്നത്. അപ്പോൾ ഇതാ എല്ല് പൊടി ഇട്ട് കൊടുക്കാന്ന്, എല്ല് വളം ഇട്ട് കൊടുക്കാന്ന്. എല്ല് വളം ചേർത്ത് കൊടുത്തു. ഇനി ഇതാ ഇത് ആലവളം, അതായത് ചാണകം, പൊടിച്ച ചാണകമാണ്, ചാണകപ്പൊടി ഇട്ട് കൊടുക്കാന്ന്. അപ്പോൾ ഇതിൽ നല്ല നല്ല പിന്നെ നമുക്ക് കൊല കിട്ടണമെങ്കിൽ ഏറ്റവും നല്ലത് നമ്മൾ ജൈവവളം തന്നെ ചേർത്തിട്ട് പിന്നെ ചെയ്യുന്നതാണ് നല്ലത്. നമ്മളെ വാഴക്കൊക്കെ സ്വന്തം നമുക്ക് ഉപയോഗിക്കാനല്ലേ, വിൽപ്പനക്കാണെങ്കിൽ നമുക്ക് ആവശ്യം ഇത് സ്വന്തം നമുക്ക് കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ അത് ഇട്ട് കൊടുക്കാന്ന്. ഓക്കെ, നമ്മളിതാ ഇതിലേക്ക് ഇനി പച്ചില വളം ചേർക്കാണ്. ശീമക്കൊന്ന, അതുപോലെ കമ്മ്യൂണിസ്റ്റ് അപ്പ, ഉപ്പില, ഇതിൻ്റെയൊക്കെ ഇലകൾ കൊത്തിക്കൊണ്ടുവന്ന് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാന്നേ. അപ്പോൾ ഇതാ നമ്മൾ അടുത്തതായിട്ട് ഇതേപോലെ ഇതാ പച്ചിലകളിങ്ങനെ വിരിച്ചു കൊടുക്കുക. ഇതൊക്കെ നമ്മളെ പരമ്പരാഗത രീതിയാണ്, പരമ്പരാഗത രീതിയിലുള്ള കൃഷി ആണിതൊക്കെ. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലൊക്കെ രണ്ട് കമ്പ് ശീമ കൊത്തി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ശീമക്കൊന്ന കിട്ടും. വേണ്ട, ഇതൊക്കെ ശീമക്കൊന്ന നമ്മളിതാ ഇതുപോലെ ഇവിടെ തന്നെ നട്ടു വളർത്തുന്ന. അപ്പോൾ നമ്മൾ ഇതേപോലെ കമ്പ് കൊത്തിയിട്ട് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ശീമക്കൊന്ന ഇതിൽ നിന്ന് തന്നെ കൊത്തിയെടുക്കാം. നമുക്ക് വേണ്ടുന്ന വളം ഇലകൾ ഇതിൽ നിന്ന് തന്നെ കിട്ടും. നല്ല ഒന്നാം തരം ജൈവ വളമാണ് ശീമക്കൊന്ന. നമ്മളെ പച്ചക്കറിക്കും മറ്റുമൊക്കെ നമ്മളത് ഉപയോഗിച്ച് കൊടുക്കാം. അതുപോലെ വാഴക്കൃഷിയിലൊക്കെ ഇതാ ഇതിപ്പോൾ. അപ്പോൾ ഇതാ ഇതിന് പച്ചില വളം നന്നായി ചേർത്ത് കൊടുത്ത്. ഇത് ഞാൻ ഇന്ന് രാവിലെ തൊട്ടേ ചെയ്യുന്ന ജോലിയാണ്. അപ്പോൾ ഒരു 6 നേന്ത്രവാഴ കന്നുണ്ടായിരുന്നു. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നൊരു നേന്ത്രവാഴൻ്റെ കന്ന് ഇതാ ഇതുപോലെ ഇതിലൊക്കെ നിറച്ചുണ്ട്. കണ്ടോ, ഇത് നേന്ത്രവാഴൻ്റെ കന്നാണ്. ഇത് നമുക്ക് കൊല കൊത്തിക്കഴിഞ്ഞാൽ ഇതും പറിച്ച് നടണം. അപ്പോൾ ഇപ്പോൾ മഴ തുടങ്ങിയ സമയമാണ്. നമുക്കിതേപോലെ ഇതിലുള്ള കന്നുകളൊക്കെ പറിച്ച് നട്ടു കൊടുക്കാം. ഇത് നമ്മൾ കൂലിക്കാളൊന്നും കൂട്ടാതെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു അഞ്ച് കന്ന് വെച്ചിട്ട് പറിച്ച് വെച്ചതാണ്. ഇത് ഞാനിപ്പം വളമിട്ട് മൂടിക്കഴിഞ്ഞതാണ് അതൊന്ന്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ലാസ്റ്റ് മൂടാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരു 6 വാഴ കന്ന് ഇന്ന് രാവിലെ തൊട്ട് തുറന്ന് അതിന് വളമൊക്കെ ഇട്ട് മൂടാൻ പോവാണ്. ഒക്കെ ഞാൻ ഇന്ന് തുറന്ന് വെച്ച കന്നാണ്. ഇതിലൊക്കെ വളം ഒക്കെ ഇട്ട് ഇപ്പം തൂപ്പ് കരിയിലൊക്കെ ഇട്ട് കൊടുക്കാൻ, അടിയിൽ പച്ചിലൊക്കെ ഇട്ട് ഇതിലൊക്കെ ഇതാ കരിയില ചേർത്ത് കൊടുക്കാന്ന്. ഇതുപോലെ കരിയില ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. കാരണം നല്ലൊരു ഒന്നാം തരം വളമാണ് ഇതൊക്കെ. ഇതിപ്പോൾ ഒരു മാസം പ്രായമായ നേന്ത്ര കന്നാണ്. ഒരു മാസമായി ഇത് ഞാൻ നട്ടിട്ട്. അത് ചിലതൊക്കെ നന്നായിട്ട് വലുതായിട്ടുണ്ട്, ചിലതൊക്കെ അങ്ങനെ വലിപ്പം വെച്ചില്ല. ഇത് കണ്ടോ, ഇത് നന്നായി വളർന്നിട്ടില്ല. അപ്പോൾ അതും വളരും. കാരണം അതെന്തോ അത് ചെറിയ കന്നാണ്, കന്നുകൂട്ടി ചെറുതായത് കാരണമാണ്. അപ്പോൾ ഇത് എൻ്റെ തൊടിയിൽ വെച്ച കന്നൊക്കെയാണ് ഇതാ. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇന്ന് ചെയ്ത പണിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ മഴ കാലം തുടങ്ങി, ചെറുതായിട്ട് നമുക്ക് കന്നൊക്കെ പൊരിച്ച് നടീലിൻ്റെ സമയമാണ്. അപ്പോൾ കന്നൊക്കെ പറിച്ച് നട്ട് അതിന് കുറച്ച് വെണ്ണീരും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല നന്നായിട്ട് വളർന്ന് നല്ല കന്ന് നല്ല കൊല കിട്ടും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.